പത്രോസ് ക്രിസ്തു ശിഷ്യന്മാരിൽ പ്രധാനിയും സഭാചരിത്രത്തിൽ ആദ്യത്തെ മാർപ്പാപ്പയുമാണ്. ഇദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര് ശിമയോൻ എന്നാണ്. എന്നാൽ മത്തായി 16:18 നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് യേശു അദ്ദേഹത്തിന് പുതിയൊരു പേര് നൽകി, പത്രോസ്. ഈ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പേപ്പസിയുടെ തിയോളജി നമ്മൾ ബിൽഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ വാക്യം ഒന്നുകൂടി പരിശോധിക്കാം. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. കത്തോലിക്ക സഭയുടെ വ്യാഖ്യാനമനുസരിച്ച് നീ പാറയാണ് എന്നാണ് ഇതിനർത്ഥം. ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. പക്ഷേ ഇവിടെ രണ്ട് ട്വിസ്റ്റുകളുണ്ട്. ട്വിസ്റ്റ് നമ്പർ 1, പത്രോസ് എന്ന വാക്കിനർത്ഥം പാറ എന്നല്ല, കല്ല് എന്നാണ്. ഇന്ന് നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പാറ എന്ന് കല്ലെന്നൊക്കെ അർത്ഥങ്ങൾ കാണും. എന്നാൽ മൂലഭാഷയിൽ ഗ്രീക്കിൽ ഇതിന് കല്ലെന്ന അർത്ഥമാണ്. പാറ എന്നർത്ഥം വരുന്ന വാക്ക് പെട്ര എന്നാണ്. ഈ പെട്ര എന്ന വാക്കാണ് പിന്നീട് ഇതേ വാക്യത്തിൽ ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും എന്ന് പറയാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ യേശു ശിമയോനെ പത്രോസ് അല്ലെങ്കിൽ കല്ല് എന്ന് വിളിച്ചിട്ട് പെട്രമേൽ അല്ലെങ്കിൽ പാറമേൽ ഞാൻ സഭ സ്ഥാപിക്കുമെന്ന് പറയുന്നു. ഇനി ലിറ്ററലായിട്ട് വ്യാഖ്യാനിച്ചാൽ നീ ഒരു കല്ലാണ്, എന്നാൽ ഈ പാറമേൽ ഞാൻ സഭ സ്ഥാപിക്കും എന്ന് വരുന്നു. ഇവിടെയാണ് പ്രൊട്ടസ്റ്റൻ്റ് സഭാവിഭാഗങ്ങൾ ഒബ്ജക്ഷനുമായിട്ട് വരുന്നത്. സഭ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ആ പെട്ര പാറ പത്രോസല്ല, യേശു തന്നെയാണ് എന്നാണ് ഇവരുടെ വാദം. നീ പത്രോസാണ്, ഒരു കല്ലാണ്, എന്നാൽ ഞാനാകുന്ന പാറമേൽ ഞാൻ എൻ്റെ സഭ പണിയും എന്ന് യേശു പറഞ്ഞതായിട്ടാണ് ഇവർ വ്യാഖ്യാനിക്കുന്നത്. ഇനി ട്വിസ്റ്റ് നമ്പർ 2, യേശു യഥാർത്ഥത്തിൽ ശിമയോനെ പത്രോസ് എന്നല്ല വിളിക്കുന്നത്. ആ വാക്ക് യേശു ഉപയോഗിച്ചിട്ടേയില്ല. യേശു സംസാരിച്ചിരുന്ന ഭാഷ അരമായ ഭാഷയാണ്. അതുകൊണ്ട് അരമായ ഭാഷയിൽ കെഫ എന്നാണ് യേശു ശിമയോനെ വിളിക്കുന്നത്. ആ വാക്കിൻ്റെ അർത്ഥം പാറ എന്ന് തന്നെയാണ്. പിന്നീട് സുവിശേഷങ്ങൾ ഗ്രീക്കിൽ എഴുതപ്പെട്ടപ്പോൾ ഈ കെഫ എന്ന അരമായ പദത്തെ ഗ്രീക്കിലേക്ക് തർജ്ജമ ചെയ്ത് പെട്രോസ് എന്നാക്കി എഴുതിയതാണ്. ഈ കാര്യം യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 42-ാം വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. അവിടെ പത്രോസ് എന്ന് നേരിട്ട് പറയുകയല്ല ചെയ്യുന്നത്. കെഫ എന്ന അരമായ പദം ഉദ്ധരിച്ച് അവിടെ പറഞ്ഞ ശേഷം അതിൻ്റെ അർത്ഥം പാറ അല്ലെങ്കിൽ പെട്രോസ് എന്നാണെന്ന് പറയുകയാണ്. അവനെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. യേശു അവനെ നോക്കി പറഞ്ഞു, നീ യോഹന്നാൻ്റെ പുത്രനായ ശിമയോനാണ്, കേപ്പ എന്ന് നീ വിളിക്കപ്പെടും, അതിന് പത്രോസ് പാറ എന്ന അർത്ഥം. ഇവിടെ ഈ ഒരു തർജ്ജിമ നടത്തുമ്പോൾ സുവിശേഷകന്മാർ ചെറിയൊരു വെല്ലുവിളി നേരിടുന്നുണ്ട്. യേശു ഉപയോഗിച്ച അരമായ വാക്കായിട്ടുള്ള കേഫായയ്ക്ക് കൃത്യമായ അർത്ഥം പാറ, the rock എന്ന് തന്നെയാണ്. ഇതിനെ ഗ്രീക്കിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ട ഗ്രീക്ക് വാക്ക് പെട്ര എന്നാണ്. എന്നാൽ ഗ്രീക്കിൽ ഇതൊരു സ്ത്രീലിംഗ നാമമാണ്, അല്ലെങ്കിൽ ഗേൾസിന് ഇടാൻ പറ്റിയ പേരാണ്. ഒരു പുരുഷനായിട്ടുള്ള പത്രോസിനെ സ്ത്രീലിംഗ നാമം ഉപയോഗിച്ച് വിളിക്കുന്നതിൽ അഭംഗി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ഉദാഹരണത്തിന് എന്റെ പേര് നിർമ്മൽ എന്നാണ്. ആരെങ്കിലും എന്നെ നിർമ്മല എന്ന് വിളിച്ചാൽ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് ശരിയല്ല കേട്ടോ. ഈ ഒരു പ്രശ്നം സുവിശേഷകന്മാരായിട്ടുള്ള മത്തായിയും യോഹന്നാനും രണ്ട് രീതിയിലാണ് പരിഹരിക്കുന്നത്. മത്തായി ഈ പെട്ര എന്ന സ്ത്രീലിംഗ നാമത്തിന് പകരം അതിന്റെ പുല്ലിംഗ നാമമായിട്ടുള്ള പെട്രോസ് എന്ന ഗ്രീക്ക് വാക്ക് നേരിട്ട് ഉപയോഗിച്ചു. എന്നാൽ യോഹന്നാൻ ചെയ്തത് യേശു പറഞ്ഞ കെഫ എന്ന അരമായ ഭാഷയിലെ വാക്ക് അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് അതിനർത്ഥം പെട്രോസ് എന്നാണെന്ന് അല്ലെങ്കിൽ പാറ എന്നാണെന്ന് ഒരു വ്യാഖ്യാനം നൽകുകയാണ് ചെയ്തത്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. മത്തായി 16:18 യേശു ഉദ്ദേശിച്ചിരിക്കുന്ന ആ പാറ പത്രോസ് തന്നെയാണ്. പത്രോസ് ആകുന്ന പാറമേൽ തന്നെയാണ് യേശു സഭ സ്ഥാപിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പന്തക്കുസ്ത പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങൾ വാദിക്കുന്നത് പോലെ പത്രോസിനെ താഴ്ത്തിക്കെട്ടാനോ അല്ലെങ്കിൽ വലിയ പാറയും ചെറിയ കല്ലും തമ്മിലുള്ള അന്തരം വരച്ചു കാട്ടാനോ ആയിരുന്നു യേശു ശ്രമിച്ചിരുന്നതെങ്കിൽ കല്ല് എന്നർത്ഥം വരുന്ന ലിത്തോസ് എന്ന ഗ്രീക്ക് വാക്കായിരുന്നു അവിടെ ഉപയോഗിക്കേണ്ടിയിരുന്നത്. പുതിയ നിയമത്തിലാകമാനം കല്ലിനെ സൂചിപ്പിക്കാനായിട്ട് ലിത്തോസ് എന്ന ഗ്രീക്ക് വാക്കാണ് ഉപയോഗിക്കുന്നത്. ഒരിടത്തും പെട്രോസ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ മത്തായി 16:18 നമ്മൾ കാണുന്നത് പെട്രോസ് എന്ന ഗ്രീക്ക് വാക്കാണ്. പാറ എന്നർത്ഥമുള്ള സ്ത്രീലിംഗവചനമായ പെട്ര എന്ന ഗ്രീക്ക് വാക്കിന് പകരം വ്യാകരണപരമായ കൃത്യതയ്ക്ക് വേണ്ടി നൽകിയ പുല്ലിംഗ നാമമാണ് പെട്രോസ്. യേശു തന്റെ സഭ സ്ഥാപിച്ചിരിക്കുന്നത് പത്രോസ് എന്ന ഈ പാറമേലാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. നഗര കവാടങ്ങൾ ഇതിനെതിരെ പ്രബലപ്പെടുകയില്ല.